ഓണത്തിന് തുണിയെടുക്കാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ അനിയത്തി പറഞ്ഞു, അച്ഛനുമായിട്ടാണ് പോകുന്നതെങ്കിൽ ഞാനില്ല, എനിക്കിഷ്ടമുള്ളതൊന്നും വാങ്ങാൻ അച്ഛൻ സമ്മതിക്കില്ല. പിന്നെ അമ്മയും ഞാനും കൂടി നിർബന്ധിച്ചിട്ടാണ് അവൾ കൂടെ വന്നത്. തുണിക്കടയിലെത്തി അമ്മയ്ക്കൊരു സാരിയും എനിക്കൊരു ഷർട്ടും സെലക്ട് ചെയ്തു. എനിക്കിതു മതി. എന്നത്തെയും പോലെ വില കൂടിയ ഒരു ഫ്രോക്ക് കയ്യിലെടുത്ത് അനിയത്തി പറഞ്ഞു, ഏയ് ഇത് വേണ്ട, വേറെ എന്തെങ്കിലും നോക്ക്, അതിൻ്റെ വില കണ്ടിട്ടാണെന്ന് തോന്നുന്നു അച്ഛൻ അങ്ങനെ പറഞ്ഞത്. എനിക്കിത് തന്നെ മതി, ഇല്ലെങ്കിൽ എനിക്കൊന്നും വേണ്ട. പക്ഷേ അവൾ അതിനായി വാശി പിടിച്ചുകൊണ്ടിരുന്നു. നീ പറയുന്നത് കേട്ടാൽ മതി. അച്ഛൻ്റെ വിധം മാറി. അവൾ അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അച്ഛനോട് മുഖം വീർപ്പിച്ച് വേറെ ഒരു ചുരിദാർ സെലക്ട് ചെയ്തു. അതിനിടയിൽ തൻ്റെ മകൾക്കിഷ്ടപ്പെട്ട ആ വില കൂടിയ ഫ്രോക്ക് വാങ്ങി നൽകാനാവാതെ തൻ്റെ കയ്യിലുള്ള പണം ആരും കാണാതെ കീശയിൽ നിന്ന് എണ്ണി നോക്കി സങ്കടപ്പെട്ട അച്ഛനെ ആരും കണ്ടില്ല. ഞങ്ങൾക്കോരോന്ന് വാങ്ങുമ്പോഴും അച്ഛനായി അച്ഛൻ ഒന്നും വാങ്ങിയിരുന്നില്ല. അല്ലേലും അച്ഛനിടുന്ന ഷർട്ടിൻ്റെ തുണി ഈ കടയിൽ കിട്ടില്ല. മീറ്ററിന് അറുപത്തിയഞ്ച് രൂപ വിലയുള്ള അത് അച്ഛൻ എവിടെ നിന്നാണ് വാങ്ങിക്കൊണ്ടുവരുന്നതെന്ന് ഇന്നും എനിക്കറിയില്ല. രണ്ട് മൂന്ന് വർഷം കൂടുമ്പോൾ ഒരു ഷർട്ട് മാത്രം. അടുത്തത് ചെരുപ്പ് കടയായിരുന്നു. അമ്മയ്ക്കൊരു ചെരുപ്പ് വാങ്ങാനാണ് കയറിയത്. അനിയത്തി വാശി പിടിച്ചപ്പോൾ ആവശ്യമില്ലെങ്കിലും അവൾക്കും ഒരെണ്ണം വാങ്ങി. ഞാൻ അവിടെ ഒരു ഷൂവിൽ തൊട്ട് തലോടി നടന്നത് അച്ഛൻ കണ്ടോ എന്നറിയില്ല. അച്ഛൻ്റെ ബുദ്ധിമുട്ട് നല്ലോണം അറിയാവുന്നതുകൊണ്ട് ഞാൻ എൻ്റെ മോഹം ഉള്ളിലൊതുക്കി. ഒന്നും പറഞ്ഞില്ല. ഓണത്തിനുള്ള പച്ചക്കറിയും മറ്റു സാധനങ്ങളുമായിരുന്നു അടുത്ത ലക്ഷ്യം. സാധനങ്ങളുടെയെല്ലാം വില തിരക്കി കടക്കാരനോട് വില പേശുന്ന അച്ഛനെ മറ്റുള്ളവർ പരിഹാസത്തോടെ നോക്കുന്നത് ഞാൻ കണ്ടു. ഇതൊക്കെയാണെങ്കിലും ഞങ്ങൾക്ക് ഒരു പോരായ്മയും വരാതെ വീട്ടിലേക്കാവശ്യമായ എല്ലാ വിഭവങ്ങളും അച്ഛൻ കൃത്യമായി തന്നെ വാങ്ങിയിരുന്നു. ബിരിയാണി വേണമെന്ന് വാശി പിടിച്ചപ്പോൾ എനിക്കും അമ്മയ്ക്കും അനിയത്തിക്കും ബിരിയാണി വാങ്ങി നൽകി. വിശപ്പില്ല എന്ന് പറഞ്ഞ് ഒരു കട്ടൻ ചായ മാത്രം കുടിച്ച് ഞങ്ങൾ കഴിക്കുന്നത് സന്തോഷത്തോടെ നോക്കി നിന്ന് വിശപ്പടക്കി അച്ഛൻ. അവസാനം ടൗണിൽ നിന്നും വീട്ടിലേക്കുള്ള ബസ്സിനായി കാത്തുനിൽക്കാൻ നേരം അമ്മ അച്ഛനോട് പറഞ്ഞു, നിങ്ങൾക്ക് ഡോക്ടറെ കാണേണ്ട മനുഷ്യ, ആ ചുമയ്ക്കൊരു കുറവും ഇല്ലല്ലോ, മരുന്ന് വാങ്ങണ്ടേ? അത് പിന്നെയാവട്ടെ, ഇപ്പോ ഇത്തിരി കുറവുണ്ട്.
ഏകദേശം കാലിയായ പോക്കറ്റ് തടവിക്കൊണ്ട് അച്ഛൻ പറയുമ്പോൾ അച്ഛൻ്റെ മുഖത്തെനിക്ക് വായിച്ചെടുക്കാം, അച്ഛൻ്റെ ചുമ മാറിയതുകൊണ്ടല്ല, അച്ഛൻ്റെ കയ്യിലെ കാശ് തീർന്നതുകൊണ്ടാണ്. ഒരു മാസത്തിനുപ്പുറം അച്ഛൻ കൂലി കിട്ടിയ ദിവസം അനിയത്തി കൊതിച്ച ആ വലിയ വില കൂടിയ ഫ്രോക്ക് അച്ഛൻ അമ്മയുടെ കയ്യിൽ കൊണ്ടുവന്നു കൊടുത്തു. പുറത്തോട്ടിറങ്ങിയ ഞാൻ മറ്റൊന്നുകൂടി കണ്ടു. ഉമ്മറത്ത് വീട്ടുപടിക്കൽ ഞാനന്ന് തൊട്ടു തലോടിയ ആ ഷൂ, ഞാൻ ആഗ്രഹിച്ച ഷൂ. തൊട്ടപ്പുറത്ത് തേഞ്ഞു പഴകിയ അച്ഛൻ്റെ ആ പഴയ പൊട്ടാറായ വള്ളിച്ചെരിപ്പും. അടുത്ത ദിവസം പതിവ് പോലെ തേങ്ങാ പൊതിക്കുന്ന ജോലിക്കായി പോകുമ്പോൾ അച്ഛൻ നന്നായി ചുമയ്ക്കുന്നുണ്ടായിരുന്നു. അമ്മയെപ്പോലെ തന്നെയാണ് അച്ഛനും. അച്ഛൻ എന്ന നന്മ ഒരിക്കലും മറക്കരുത്, കാണാതെ പോകരുത്.